ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നെല്ലിന്റെ താങ്ങുവില എത്രയും പെട്ടെന്ന് കർഷകർക്ക് നൽകുക, വന്യമൃഗശല്യത്തിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിളയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിഭവന് മുൻപിൽ ധർണ നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിളയൂർ മണ്ഡലം പ്രസിഡന്റ് എ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നീലടി സുധാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് നെല്ല് സംഭരിച്ച് അതിൻ്റെ വില നൽകാത്ത സർക്കാരിൻ്റെ ആ നടപടിക്കെതിരെ കേരളത്തിലെ കർഷകർ മുഴുവൻ രോഷാകുലരായി സമര പരിപാടികളും സമര പരമ്പരകളുമായിട്ട് നടക്കുകയാണ്. ഇന്ന് നെൽകർഷകർ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന്റെ ശ്രദ്ധ പതിയേണ്ടുന്ന ഒരു മേഖലയാണ് നെൽകർഷകർ. ആ നെൽകർഷകർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, സഹകരണങ്ങളും ഒക്കെ ചെയ്യേണ്ടുന്ന സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ തന്നെ അവർക്ക് ലഭ്യമാക്കേണ്ടുന്ന സഹായങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് നെൽകർഷകർ നേരിടുന്ന പല ബുദ്ധിമുട്ടുകളും തരണം ചെയ്തുകൊണ്ട് വിളവെടുപ്പ് കഴിഞ്ഞാൽ അവരെടുത്ത വിളവ് അത് സംഭരിച്ച് അത് സർക്കാരിന് നൽകിയാൽ അതിൻ്റെ വില ലഭിക്കുന്നതിന് തൊട്ടടുത്ത ആ, വിളവിറക്കുന്ന സമയത്തും അതിൻ്റെ വിളവെടുക്കേണ്ടുന്ന സമയത്ത് പോലും ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ P K Gopinathan, Mustafa V M, പ്രവാസി കോൺഗ്രസ് Koppam block president M C Majeed, I N T U C tourism സംസ്ഥാന vice president Aneesuddin, Mustafa master, Koppam block ഭാരവാഹികളായ ബാപ്പുട്ടി കരിങ്ങനാട്, മെഹബൂബ്, നൌഫൽ, മണ്ഡലം ഭാരവാഹികളായ Velayudhan, C P Ravi, Khader, Anil K P, K K Hamza, M C Muhsin, Niyas, Musafir എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.